അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ഒടുവിലായി പ്രമുഖ കമന്റേറ്ററായ ഷൈജു ദാമോദരൻ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റതിനു ശേഷം അദ്ദേഹത്തിന് പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്ന ഉടനെ തന്നെ നിരവധി താരങ്ങളുടെ പേരായിരുന്നു ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നിക്കോളാസ് ലോഡേറോ അതുപോലെ തന്നെ ജോൺ ടോറൽ തുടങ്ങിയ മാർക്കി താരങ്ങളുടെ പേരുകൾ വരെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷൈജു ദാമോദരൻ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ ആ താരത്തിന്റെ പേര് നൽകിയിട്ടില്ല. പക്ഷേ ആ താരത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ക്ലൂകൾ നൽകിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ A F C champions league വിന്നറുമായിട്ട് അവസാനഘട്ട ചർച്ചയിലാണ് എന്നും അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് യൂറോപ്പിലാണെന്നും മാത്രമല്ല അദ്ദേഹത്തിന് ഫോർവേഡായിട്ടും വിങ്ങറായിട്ടും കളിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഡീൽ വൈകുന്നതിനുള്ള കാരണം അദ്ദേഹത്തിന്റെ ഫാമിലിക്കും അദ്ദേഹത്തിനും ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല. ഒരുപക്ഷെ വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു ഡീൽ പൂർത്തിയാകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ മൊത്തം നമസ്കാരം.